ഹലോ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ doctor T M Gopinatha Pillai. പനി വളരെ സാധാരണയായ ഒരു രോഗമാണ്. അതൊരു രോഗലക്ഷണമാണ് നമ്മുടെ ടെമ്പറേച്ചർ കൂടുക എന്നത്. നമ്മുടെയൊക്കെ ചില മൺസൂൺ സമയത്തും അല്ലെങ്കിൽ തന്നെ പല സമയങ്ങളിലും നമ്മുടെ നാട്ടിൽ പനി വ്യാപകമായിട്ട് ഉണ്ടാകുന്നുണ്ട്. വൈറൽ പനിയുടെ ഒരു സീസൺ ഈ കഴിഞ്ഞ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കഴിഞ്ഞതേ ഉള്ളൂ. പനിയെ വളരെ ലാഘവത്തോടെയാണ് നാം ഇതേവരെ കണ്ടു കണ്ടിരുന്നത്. പക്ഷേ ചിക്കൻ ഗുനിയായുടെ വരവോടെ അതിനൊരു മാറ്റം വന്നു. ചിക്കൻ ഗുനിയ നമ്മുടെ നാട്ടിൽ വളരെ വ്യാപകമായിട്ട് ഉണ്ടായി. അതാദ്യമായിട്ടായിരുന്നു കേരളത്തിൽ അത്രയും വ്യാപകമായിട്ട് ചിക്കൻ ഗുനിയ ഉണ്ടായത്. വളരെയധികം ബുദ്ധിമുട്ടുകൾ ആൾക്കാർ അതിനകത്തുണ്ടായി. അന്ന് പനി തീരെ നിസ്സാരമല്ല എന്ന് ഒരു ബോധ്യം പലർക്കും ഉണ്ടായി. അത് കഴിഞ്ഞാണ് മറ്റ് ഡെങ്കിപ്പനി വന്നു. ഡെങ്കിപ്പനി വന്ന കുറച്ച് ആൾക്കാർ നമ്മുടെ നാട്ടിൽ മരിച്ചു. ഇപ്പോഴും ഡെങ്കിപ്പനി നമുക്ക് നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്. ആൾക്കാർ മരിക്കാറുമുണ്ട്. കൗണ്ട് കുറഞ്ഞും ഒക്കെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ അത് കഴിഞ്ഞാണ് നമുക്ക് കോവിഡ് പത്തൊമ്പത് വന്നത്. കോവിഡ് പത്തൊമ്പത് വന്നതോടെ കൂടി തന്നെ നമ്മുടെ ലോകം ആകമാനം പനി കൊണ്ട് വിറച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പതിനായിരങ്ങളാണ് പനി വന്ന് ആ സമയത്ത് മരിച്ചത്. അപ്പോൾ അപ്പോൾ മുതൽ നമ്മൾ പനിയെ പേടിക്കാൻ തുടങ്ങി. പനി അത്ര നിസ്സാരമല്ല എന്നൊരു ബോധം ആൾക്കാർക്കുണ്ടാകാൻ തുടങ്ങി. പനി വന്നാൽ പോലും ഇന്ന് ആൾക്കാർക്ക് പേടിയാണ്. അപ്പോൾ എല്ലാ പനിയെയും നമ്മൾ പേടിക്കണോ? ഈ പനി വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഹൃദയത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുമോ തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയാണ് ഇന്ന് നമ്മളിവിടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. ഈ എല്ലാ പനികൾ പനി ഉണ്ടാകുന്നത് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും മൈക്രോ ഓർഗനിസം അല്ലെങ്കിൽ നമുക്ക് കണ്ണുകൊണ്ട് നഗ്ന നേത്രങ്ങൾക്ക് കാണാൻ പറ്റാത്ത ബാക്ടീരിയ, വൈറസ് തുടങ്ങിയ അണു അണുക്കൾ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുമ്പോഴാണ് എന്ന് നമുക്ക് മിക്കവർക്കും അറിയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പനി ഒരു യുദ്ധതന്ത്രമാണ്, നമ്മുടെ ശരീരത്തിൻ്റെ ഒരു യുദ്ധതന്ത്രമാണ്. നമ്മുടെ ശരീരത്തിലെ ടെമ്പറേച്ചർ കൂടിക്കഴിയുമ്പോൾ ആ മൈക്രോ ഓർഗാനിസത്തിന് മൈക്രോ ഓർഗാനിസത്തിന് അതായത് ബാക്ടീരിയയ്ക്കും വൈറസിനുമൊക്കെ വളരാൻ വളരാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ ശരീരം തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഈ പനി വരുമ്പോൾ എന്ന് അത് ചിലപ്പോൾ അപകടകരമാകുന്നത് എന്തുകൊണ്ട്, അതാണ് നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. സാധാരണ പനി വരുന്നു, അത് ചെറിയ പാരസെറ്റമോളൊക്കെ കഴിച്ചു, രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ പോകുന്നു. അതാണ് സാധാരണ പനി. അപ്പോൾ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന പനികളൊന്നും അപകടകാരിയാകാറില്ല. ഈ വൈറസാണ് കൂടുതൽ അപകടകാരി. അതായത് വൈറസ് മൂലം നമുക്കുണ്ടാകുന്ന പനി, നമുക്ക് സാധാരണ ഉണ്ടാകുന്ന viral fever, അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന ഡെങ്കിപ്പനി, പിന്നെ ചിക്കൻ ഗുനിയ, പിന്നെ നമുക്കുണ്ടാകുന്ന ചിക്കൻ പോക്സ്, സ്മോൾ പോക്സ് ഇപ്പോൾ ഉണ്ടാകാറില്ല, മംസ് അപകടകാരിയാണ്, അതുപോലെ തന്നെ മീസിൽസ് അപകടകാരിയാണ്. ഇങ്ങനെയുള്ള പിന്നെ എച്ച് വൺ എൻ വൺ പനി അപകടകാരിയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വൈറസ് മൂലം നമ്മുടെ ശരീരത്തിൽ പനി ഉണ്ടാവുമ്പോൾ അത് നമ്മുടെ ഹൃദയത്തെ ബാധിക്കുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഹൃദയത്തെ ബാധിച്ചു കഴിയുമ്പോൾ അത് പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നുമുണ്ട്. ഹൃദയത്തിന് യാതൊരു തകരാറും ഇല്ലാത്ത ഒരാൾക്ക് പനി, ഇങ്ങനെയുള്ള പനി ഉണ്ടാകുമ്പോൾ അത് ചിലപ്പോൾ ഹൃദയ ഹൃദ്രോഗങ്ങൾക്ക് കാരണമാകുന്നു. ഇനി ഹൃദ്രോഗം ഉള്ള ഒരു വ്യക്തിക്ക് ഈ പനി ഉണ്ടാവുകയാണെങ്കിൽ അവരുടെ ഹൃദ്രോഗം കൂടുതൽ മൂർച്ഛിക്കുവാൻ കാരണമാകും. ചിലപ്പോൾ അത് അപകടത്തിലേക്ക് നമ്മെ നയിച്ചുവെന്നും ഇരിക്കും. അപ്പോൾ ഈ പനി ഉണ്ടാകുമ്പോൾ നമ്മുടെ ഹൃദയത്തെ അത് എങ്ങനെയാണ് ബാധിക്കുന്നത്, അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നമ്മുടെ ഹൃദയത്തെ അത് മൂന്ന് നാല് തരത്തിലാണ് ഈ വൈറസുകൾ ബാധിക്കുന്നത്. അതായത് ഈ വൈറസ് നമ്മുടെ ഹാർട്ടിൻ്റെ പേശികൾക്ക്, അതായത് മയോകാർഡിയം എന്ന് പറയുന്നു, ആ ഈ മയോകാർഡൈറ്റിസ് എന്ന ഒരു രോഗത്തിലേക്ക് ഈ വൈറസ് നമ്മെ നയിക്കും. മയോകാർഡൈറ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയ പേശികൾക്ക് ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ അല്ലെ നീർക്കെട്ട് എന്നാണ്. അപ്പോൾ ഹൃദയ പേശികളുടെ പ്രവർത്തനത്തെ അത് ബാധിക്കും. പ്രവർത്തനം ചിലപ്പോൾ അത് കുറയുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഹൃദയത്തിൻ്റെ ടോട്ടലായിട്ടുള്ള പ്രവർത്തനത്തെ അത് ബാധിക്കും. ഹൃദയത്തിൻ്റെ പമ്പിങ് ശേഷിയെ ബാധിക്കുന്നു. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് രക്തം പമ്പ് ചെയ്യുന്നതിനെ അത് ബാധിക്കുന്നു. അപ്പോൾ അതാണ് മയോകാർഡൈറ്റിസ് എന്ന് ഡോക്ടർമാർ വിളിക്കുന്നത്. അപ്പോൾ അത് ഒന്ന്. രണ്ടാമതായിട്ട് ഈ ഹൃദയത്തിൻ്റെ ഒരാവരണമുണ്ട്, അതിനെ പെരിക്കാർഡിയം എന്നാണ് ഡോക്ടർമാർ വിളിക്കുന്നത്. ഈ പെരിക്കാർഡിയത്തിനും ഇൻഫ്ലമേഷൻ വരും, അതിനെ പെരിക്കാർഡൈറ്റിസ് എന്നാണ് ആ രോഗത്തിൻ്റെ പേര്. അപ്പോൾ അത് വന്നു കഴിയുമ്പോഴും നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെ അത് ബാധിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ മറ്റൊന്നുണ്ട്, അതായത് നമ്മുടെ ഹൃദയ ഇടിപ്പിന് വ്യത്യാസം വരും. സാധാരണ നമ്മുടെ ഹൃദയം ഇടിപ്പ് എഴുപതോ എൺപതോ ഒക്കെയാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൻ്റെ ഇടിപ്പ് കൂടും, അതായത് നൂറ്റി മുപ്പതോ നൂറ്റി നാൽപ്പതോ ഒക്കെ ആകാം. പിന്നെ ഹൃദയം ഇടിപ്പ് നമുക്ക് ഇറഗുലർ ആകുവാനുള്ള സാധ്യതയുണ്ട്. അതായത് നമുക്ക് ഫിബ്രിലേഷൻ എന്നാണ് ഡോക്ടർമാരതിനെ വിളിക്കുന്നത്. ഏട്രിയൽ ഫിബ്രിലേഷൻ ഉണ്ടാവും, വെൻട്രിക്കുലാർ ഫിബ്രിലേഷൻ ഉണ്ടാവും. അതായത് ഹാർട്ടിൻ്റെ ആ ഇടിപ്പിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ അതിൻ്റെ നമ്പറിലല്ല, പക്ഷേ ആ അതിൻ്റെ ആ ഫ്രീക്വൻസി അല്ലെങ്കിൽ റെഗുലാരിറ്റി മാറിപ്പോകുന്നു. അത് വളരെയധികം അപകടകരമായ ഒന്നാണ്, പ്രത്യേകിച്ച് വെൻട്രിക്കുലാർ ഫിബ്രിലേഷൻ. പിന്നെ മറ്റൊന്ന്, രക്തം കട്ട പിടിക്കാൻ ഈ ഈ വൈറസിൻ്റെ അണുബാധ കൂടുതൽ കാരണമാകുന്നു. കോവിഡ് വൈറസ് നമ്മുടെ ശരീരത്തിൽ വ്യാപിച്ചു കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ രക്തം കട്ട പിടിക്കുവാനുള്ള സാഹചര്യം വർദ്ധിക്കുന്നുണ്ട്. അപ്പോൾ കോവിഡ് ബാധിച്ച പലർക്കും ഇന്നും ഹൃദയാഘാതവും സ്ട്രോക്കും മറ്റും വരുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ആ വൈറസ് അണുബാധ ഉണ്ടാക്കിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ നമ്മുടെ രക്തം കൂടുതലായിട്ട് കട്ട പിടിക്കുന്ന സാഹചര്യം പല വൈറസ് പനികളും ഉണ്ടാക്കുന്നുണ്ട്. അതപ്പോൾ അങ്ങനെ രക്തം കട്ട പിടിച്ച് കഴിയുമ്പോൾ അത് എവിടെയാണോ രക്തം കട്ട പിടിക്കുന്നത് അതനുസരിച്ച് പല രോഗാവസ്ഥകളും ഉണ്ടാകാം. നമ്മുടെ കൊറോണറി ധമനികളിലാണ് രക്തം കട്ട പിടിക്കുന്നതെങ്കിൽ നമുക്ക് ഹൃദയാഘാതം ഉണ്ടാകുന്നു. നമ്മുടെ തലച്ചോറിലേക്കുള്ള രക്തക്കുഴലിലാണ് രക്തം കട്ട പിടിക്കുന്നതെങ്കിൽ നമുക്ക് സ്ട്രോക്ക് അല്ലെ പക്ഷാഘാതം ഉണ്ടാകുന്നു. നമ്മുടെ കാലുകളിലേക്കാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഡീപ്പ് വെയിൻ ത്രോംബോസിസ് ഉണ്ടാകാം. മറ്റൊന്ന്, നമ്മുടെ നമ്മുടെ ശ്വാസകോശത്തിലേക്ക് രക്തം നൽകുന്ന രക്തക്കുഴലുകളിൽ ചിലപ്പോൾ ബ്ലോക്ക് ഉണ്ടാകും. അപ്പോൾ നമുക്ക് പൾമോണറി എംബോളിസം ഉണ്ടാകും. അത് വളരെ ഗൗരവമായ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനെ അത് എവിടെയാണോ ക്ലോട്ട് ഉണ്ടാകുന്നത് അല്ലെ എവിടെയാണോ ബ്ലോക്ക് ഉണ്ടാകുന്നത് അങ്ങനെ അതനുസരിച്ച് പല രോഗാവസ്ഥകളും ഇത് ഈ രക്തം കട്ട കട്ട പിടിക്കുന്നത് മൂലം നമുക്കുണ്ടാകുന്നുണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, ഇങ്ങനെ എന്തെങ്കിലും അപകടങ്ങൾ പനി മൂലം ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമുക്കതിനെ എങ്ങനെ കണ്ടെത്താം എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ പനി ബാധിച്ച ആൾക്കാർ ചില ലക്ഷണങ്ങൾ ഉണ്ടാകുന്നുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ആദ്യം തന്നെ നമുക്ക് മയോകാർഡൈറ്റിസ് എടുക്കാം. അതായത് ഹൃദയ പേശികളെ ഇത് ബാധിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് വല്ലാത്ത ക്ഷീണം വരുന്നു, തളർച്ച വരുന്നു, അയാൾക്ക് ജോലി ചെയ്യാൻ ബുദ്ധിമുട്ട് വരുന്നു. സാധാരണ നമ്മളിപ്പോൾ ഒരു നാല് കിലോമീറ്റർ നമ്മൾ സാധാരണ നടക്കാൻ പോകുന്നയാളാണെങ്കിൽ രണ്ട് കിലോമീറ്റർ നടന്നു കഴിയുമ്പോൾ തന്നെ അയാൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട് വരുന്നു, പറ്റാതെ വരുന്നു. അതുപോലെ തന്നെ സാധാരണ ചെയ്തുകൊണ്ടിരുന്ന ജോലി പകുതിയാകുമ്പോൾ തന്നെ ചിലപ്പോൾ നിർത്തേണ്ടി വരുന്നു. കൂടുതൽ കിതപ്പ് അനുഭവപ്പെടുന്നു, ക്ഷീണമുണ്ടാകുന്നു. ഇതൊക്കെയാണ് മയോകാർഡൈറ്റിസ് വന്നു കഴിഞ്ഞാലുള്ള ലക്ഷണങ്ങൾ. പിന്നെ ചിലപ്പോൾ ചിലർക്ക് ശരീരത്തിൽ നീരുണ്ടാകാം, വല്ലാത്ത തളർച്ചയുണ്ടാകാം, ചിലർക്ക് ശ്വാസമുട്ടലുണ്ടാകാം. അപ്പോൾ ഇങ്ങനെയുള്ള രോഗ ലക്ഷണങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് പനി, വൈറസ് പനി നമ്മുടെ ഹൃദയത്തെ ബാധിച്ചു, മയോകാർഡിയത്തെ ബാധിച്ചു എന്ന് നമ്മൾ വിലയിരുത്തണം. പെരിക്കാർഡൈറ്റിസ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശ്വാസമുട്ടലുണ്ടാകുന്നു, നമ്മൾ കിടക്കാൻ പറ്റത്തില്ല, കിടന്നു കഴിയുമ്പോഴത്തേന് വല്ലാത്ത ശ്വാസമുട്ടലുണ്ടാകുന്നു. നമ്മൾ ഇരുന്ന് കഴിയുമ്പോൾ, നമ്മൾ ഇരിക്കുമ്പോൾ നമ്മൾ മുന്നോട്ട് ആഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്ക് ആ പെയിൻ അല്ലെ വേദന അല്പം കുറയുന്നു. ഇതൊക്കെയാണ്. ശ്വാസം വലിച്ചു വിടുമ്പോൾ വേദന കൂടുന്നു. തുടങ്ങിയവയാണ് നമുക്ക് പെരിക്കാർഡൈറ്റിസ് വന്നു കഴിഞ്ഞാലുള്ള ലക്ഷണങ്ങൾ. നമുക്ക് സ്ട്രോക്ക് വന്നു കഴിയുമ്പോഴുള്ള ലക്ഷണങ്ങളെപ്പറ്റി നിങ്ങൾക്കറിയാം. കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് പോ കാഴ്ചയ്ക്ക് പ്രശ്നം വരുന്നു, ഒരു വശം നമുക്ക് ചിലപ്പോൾ തളർന്നു പോകുന്നതായിട്ട് തോന്നുന്നു, നമ്മുടെ കിടി കിറി അല്ലെങ്കിൽ നമ്മുടെ കിറി ഒരു വശത്തേക്ക് കോടുന്നു, കൈക്ക് ബലക്കുറവ് വരുന്നു, കാലിന് ബലക്കുറവ് വരുന്നു, തലകറക്കം വരുന്നു. ഇങ്ങനെയുള്ള ലക്ഷണങ്ങളെ പറ്റിയൊക്കെ നിങ്ങൾക്കറിയാം. heart attack ആയിട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ചിലപ്പോൾ ഹാർട്ടിന് വേദന വരുന്നു, ചിലപ്പോൾ ശ്വാസമുട്ടൽ വരുന്നു, വയറ്റിൽ ഗ്യാസായിട്ട് ചിലപ്പോൾ ചിലർക്ക് തോന്നുന്നു, ചിലപ്പോൾ ഇടത് കൈയിൽ എന്തെങ്കിലും തരിപ്പോ അല്ലെങ്കിൽ വേദനയോ വരുന്നു, ഇങ്ങനെയുള്ള അമിതമായിട്ട് വേർക്കുന്നു. ഇങ്ങനെയൊക്കെ ലക്ഷണങ്ങൾ പനിയുള്ള ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ അത് ഹാർട്ട് അറ്റാക്കിൻ്റെ ലക്ഷണമാണ് എന്ന് നമ്മൾ സംശയിക്കേ സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ പിന്നെ നമ്മുടെ ഹൃദയം ഇടിപ്പിന് എന്തെങ്കിലും വ്യത്യാസം വന്നു കഴിഞ്ഞാലും നമുക്കറിയാം, നമ്മുടെ നാഡി ഇടിപ്പിന് വ്യത്യാസം വരും. നമുക്ക് ചിലപ്പോൾ വെർട്ടൈഗോ അല്ലെങ്കിൽ തലകറക്കം പോലെ വരും, ചിലപ്പോൾ ബോധക്കേട് പോലെ വരും. ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ വന്നു കഴിഞ്ഞാലും അത് നമ്മുടെ പനി നമ്മുടെ ഹൃദയത്തെ ബാധിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഡോക്ടർമാരാണ് ഇതിന് ചില പരിശോധനകളുണ്ട്. ചില പരിശോധനകളിലൂടെയാണ് ഡോക്ടർമാർ ഇത് വിലയിരുത്തുന്നത്. അതിന് നമുക്ക് ഇ സി ജി പരിശോധനയുണ്ട്, എക്കോ കാർഡിയോഗ്രാം ചിലപ്പോൾ ചെയ്യേണ്ടി വരും, ചിലപ്പോൾ കാർഡിയാക്ക് എം ആർ ഐ ചെയ്യേണ്ടി വരും, പിന്നെ കാർഡിയാക്ക് എൻസൈംസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പരിശോധനകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ പനി നമ്മുടെ ഹൃദയത്തെ ബാധിച്ചിട്ടുണ്ടോ എന്നറിയുവാൻ പറ്റും. അപ്പോൾ ചില വൈറസ് പനികൾ വരുന്നവർ അവർ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് പനി അവരുടെ ഹൃദയത്തെ ബാധിച്ചിട്ടുണ്ടോ എന്ന് അവർ ഒരു സൂക്ഷ്മ നിരീക്ഷണം ചെയ്യുന്നത് നമുക്ക് പെട്ടെന്ന് ചികിത്സ ലഭ്യമാക്കാൻ അവരെ സഹായിക്കും. ഞാനീ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ഏതെങ്കിലും ലക്ഷണങ്ങളും ലക്ഷണങ്ങൾ ഈ പനി ബാധിച്ച ആൾക്കാർക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെത്രയും പെട്ടെന്ന് ഡോക്ടറുടെ വൈദ്യസഹായം തേടേണ്ടതാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ പലപ്പോഴും അപകടങ്ങളുണ്ടാകാം, ചിലപ്പോൾ മരണം വരെ സംഭവിച്ചു എന്നിരിക്കാം. അപ്പോൾ ഈ പനിയെ നമ്മൾ പേടിക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും ചില പനികളെ പേടിക്കണം, പ്രത്യേകിച്ച് വൈറൽ പനിയെ. അപ്പോൾ അതിൻ്റെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ ഉപകാരപ്രദമായ കാര്യങ്ങളാണ്. അത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവർക്കും അതിൻ്റെ പ്രയോജനം കിട്ടട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.